ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളും ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യദിനവുമാണ്. ഏവർക്കും ഈ ദിനത്തിൻ്റെ മംഗളങ്ങളേറെ സ്നേഹത്തോടെ നേരുന്നു. പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാൾ എന്താണ് നമ്മോട് പറയുക? ഈ ലോകം കൊണ്ട്, ഈ ജീവിതം കൊണ്ടെല്ലാം തീരുന്നില്ല. അമ്മ നമുക്ക് പുതിയ പ്രതീക്ഷകളും പുതിയ തുടക്കവും നൽകുകയാണ്. ഇവിടെയുള്ള അഴിഞ്ഞു പോകലിനപ്പുറത്ത് ഒരു യാഥാർത്ഥ്യമുണ്ട്. ശാരീരിക ലോകത്തിലെ കുറവുകൾ, രോഗബാധിതമായ ശരീരം, അല്ലെങ്കിൽ നമ്മെ തളർത്തുന്ന ഭൗതിക ജീവിത സാഹചര്യങ്ങൾ, ഇതൊക്കെ നമ്മൾ അനുഭവിക്കുന്നവരാണ് നിത്യവും. പക്ഷെ ഇതിനപ്പുറത്ത് ഒരു മൂല്യമുണ്ട്. ഇവ പരിഹരിക്കാനുള്ള പരിശ്രമങ്ങളൊക്കെ ഈ ലോകത്തിൽ തന്നെ തുടങ്ങുന്നു. മറിയത്തിൻ്റെ ജീവിതവും മരണവും നമ്മൾ ഓർത്തെടുക്കുമ്പോൾ ഈ ലോകത്തിൻ്റെ യാഥാർത്ഥ്യങ്ങൾക്കപ്പുറത്ത് നമ്മുടെ ജീവിതത്തിന് അർത്ഥമുണ്ട് എന്ന് മറിയം വ്യക്തമാക്കുകയാണ്. ഇന്നത്തെ സുവിശേഷം കാനായിലെ കല്യാണ വിരുന്നാണ്. യോഹന്നാൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചനങ്ങൾ. നമ്മൾ ആദ്യം ചിന്തിക്കുക മറിയത്തിൻ്റെ സാന്നിധ്യമാണ്. ആ ഭവനത്തിൽ കുറവുകളുണ്ട്. ആ ഭവനം അപമാനം നേരിടാൻ പോകുന്നു. എല്ലാം നഷ്ടപ്പെട്ടൊരവസ്ഥ. നഷ്ടധൈര്യരാകാതെ ഈ പരാജയങ്ങളെ നേരിടാൻ അമ്മ നമ്മളെ പഠിപ്പിക്കുകയാണ്. നന്മയും കരുതലും പങ്കുവെക്കലും ഈ വിപരീത അനുഭവങ്ങളെ അപ്രകാരമാക്കി മാറ്റുന്ന, നന്മയും കരുതലും പങ്കുവെക്കലുമാക്കി മാറ്റുന്ന വ്യക്തിയുടെ പേരാണ് മറിയം. എത്രമാത്രം ആശ്വാസമാണ് മറിയത്തിൻ്റെ സാന്നിധ്യം കൊണ്ട്, ഇടപെടൽ കൊണ്ട് അവിടെ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ തിരുനാൾ ദിവസം നമ്മൾ ആദ്യം ചിന്തിക്കുക, മറിയത്തെപ്പോലെ നമ്മുടെ സാന്നിധ്യം മറ്റുള്ളവർക്ക് ആശ്വാസം നൽകുന്നുണ്ടോ എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ നഷ്ടധൈര്യരാകുമ്പോൾ നമുക്ക് തന്നെ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാ, മറ്റുള്ളവരെ സഹായിക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ. പക്ഷെ അമ്മ തൻ്റെ ആ സാഹചര്യങ്ങളിൽ ധീരമായി, ഒരുപക്ഷെ നിശബ്ദത ഭേദിച്ച് കുറേ റിസ്ക് എടുത്തുകൊണ്ട് തന്നെ അമ്മ മുന്നോട്ട് വരുന്നത് പോലെ നമുക്കും മുന്നോട്ട് വരാൻ കടമയുണ്ട് എന്ന് അമ്മയുടെ തിരുനാൾ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്.
രണ്ടാമത് നമ്മൾ ചിന്തിക്കുക, നമുക്കെന്താണ് മറ്റുള്ളവരുടെ ഈ ബുദ്ധിമുട്ടുകളിലെ നമ്മുടെ മനോഭാവം? പലപ്പോഴും നിസ്സംഗതയാണ്. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഞാൻ എന്തിന് ഇടപെടണം, ഞാനായിട്ട് എന്തിന് റിസ്ക് എടുക്കണം എന്നുള്ള ചിന്തയാണ്. പക്ഷെ നമ്മൾ ഓർക്കുക, നമ്മുടെ നിസ്സംഗത അത് പരിശുദ്ധ അമ്മയുടെ മക്കൾക്ക് ചേർന്നതല്ല. ഒരിക്കൽ മദർ തെരേസ കൽക്കട്ടയിലെ റോഡരികിൽ വീണ് കിടക്കുന്ന ഒരു പാവം സ്ത്രീയെ കാണാനിടയായി. മേലാസകലം വ്രണം വന്ന ആ സ്ത്രീയെ കൊണ്ടുപോയി അമ്മ മദർ തെരേസ ശുശ്രൂഷിച്ചു, മുറിവുകളൊക്കെ വെച്ച് കെട്ടി. ആ സ്ത്രീക്ക് ഏറ്റവും വലിയ വേദനയായിരുന്നത് ശാരീരികമായ വിഷമങ്ങളല്ല, ആ സ്ത്രീയുടെ മനസ്സിനെ നൊമ്പരപ്പെടുത്തിയിരുന്നത് തൻ്റെ മകനാണ് ഈ കുപ്പക്കൂനയ്ക്കിടയിൽ തന്നെ തള്ളിയത്. ഒരിക്കലും മകനോട് ക്ഷമിക്കാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷെ അവസാനം അമ്മയുടെ, മദർ തെരേസയുടെ ആ സ്നേഹ സാന്നിധ്യം വഴിയായി ക്ഷമിക്കാൻ സാധിക്കുന്നു മകനോട്. ഒരു മൃഗത്തെപ്പോലെ ജീവിച്ച അല്ലെങ്കിൽ മരിക്കേണ്ടിയിരുന്ന ആ പാവം സ്ത്രീ ഒരു മാലാഖയെപ്പോലെ മരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓർക്കുക, എന്താണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക? മറ്റുള്ളവരുടെ അസ്വസ്ഥതകൾ എന്നെ അസ്വസ്ഥനാക്കുന്നുണ്ടോ? ഒരു ചെറിയ വിരൽ, ചെറിയ ചെറുവിരലെങ്കിലും അനക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ? മൂന്നാമത് നമ്മൾ ചിന്തിക്കുക, ഈ പരിശുദ്ധ അമ്മയുടെ മാതൃകയുടെ പശ്ചാത്തലത്തിൽ നമ്മുടെ ഭാരതത്തിൻ്റെ ഇന്നത്തെ സാഹചര്യങ്ങളാണ്. എത്രയോ പേരാണ് ഇന്ന് നമ്മുടെയൊക്കെ സ്നേഹവും പരിഗണനയും കിട്ടാതെ കഷ്ടപ്പെടുന്നത്. നമുക്കറിയാം, ഇന്ന് ഭാരതം പലപ്പോഴും അഴിമതിയുടെ അല്ലെങ്കിൽ ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങൾ നഷ്ടപ്പെടുത്തുന്നതിൻ്റെ വക്കിലാണ്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്താണ് ഞാൻ ഉൾക്കൊള്ളുന്ന സമൂഹത്തിന് ചെയ്യാനായിട്ട് സാധിക്കുക? ഏറ്റവും താഴേക്കിടയിലുള്ളവരുടെ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ കണ്ണീരൊപ്പാൻ എന്താണ് എനിക്ക് ചെയ്യാൻ സാധിക്കുക? എത്രയോ മനോഹരങ്ങളായ മാതൃകകൾ നമ്മുടെ മുമ്പിലുണ്ട്. സ്റ്റാൻ സ്വാമിയെപ്പോലുള്ള ധീരരായ മനുഷ്യജന്മങ്ങൾ. പക്ഷെ പലപ്പോഴും ഇതൊന്നും കാണാനോ മുന്നിട്ടിറങ്ങാനോ നമുക്ക് സാധിക്കുന്നില്ല. അപ്പോൾ ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ എൻ്റെ സമൂഹത്തിന് വേണ്ടി ഒരു ചെറിയ നന്മയെങ്കിലും ചെയ്യുവാൻ ഞാൻ മുന്നിട്ടിറങ്ങുന്നുണ്ടോ? ഒപ്പം തന്നെ നല്ലൊരു പൗരനാകുക എന്നുള്ളതും ഏറ്റവും പ്രധാനമാണ്. നിയമങ്ങളനുസരിക്കുക, നികുതി അടയ്ക്കുക, ട്രാഫിക് നിയമങ്ങൾ കൃത്യമായിട്ട് പാലിക്കുക, ഇങ്ങനെ തുടങ്ങി രാഷ്ട്രത്തിൻ്റെ നിയമങ്ങൾ അതെല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ള ഒരു പരിശോധന കൂടി ഇന്ന് നടത്തുന്നത് നല്ലതാണ്. ഇന്നത്തെ ലേഖനത്തിലെ റോമാലേഖനം പതിനാറാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള തിരുവചനങ്ങളിൽ ശ്ലീഹ വ്യക്തമായിട്ട് നമ്മോട് പറയുകയാണ്. പത്തൊൻപതാമത്തെ വാക്യത്തിൽ നിങ്ങൾ നല്ല കാര്യങ്ങളിൽ അറിവുള്ളവരും തിന്മയുടെ മാലിന്യമേശാത്തവരുമായിരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തെപ്പറ്റി നോക്കുമ്പോൾ തിന്മയുടെ അംശം, തിന്മയുടെ സാന്നിധ്യം സ്പർശമില്ലാത്തതുകൊണ്ടാണ് അമ്മയുടെ ജീവിതത്തെ കർത്താവ് അവസാനം മഹത്വീകരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പഴയ നിയമ വായന പുറപ്പാടിൻ്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം പതിനൊന്ന് മുതൽ പതിനെട്ട് വരെയുള്ള തിരുവചനങ്ങളാണ്. അതിൽ പതിനേഴാമത്തെ തിരുവചനം ഇപ്രകാരമാണ്: കർത്താവെ, അങ്ങ് അവരെ കൊണ്ടുവന്ന് അങ്ങയുടെ വിശുദ്ധ മലയിൽ അങ്ങേക്ക് വസിക്കാനായി ഒരുക്കിയിരിക്കുന്ന സ്ഥലത്ത് അങ്ങയുടെ കരങ്ങൾ സ്ഥാപിച്ച വിശുദ്ധ മന്ദിരത്തിൽ അവരെ നട്ടുപിടിപ്പിക്കും. നമ്മുടെ ഭാരതത്തിലെ ഓരോ വ്യക്തിയും ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ വളരുവാൻ ഇടയാകട്ടെ എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് ആശംസിക്കാം. നമ്മുടെ നാട്, പ്രത്യേകിച്ച് മുനിമാരുടെ നാട്, ദൈവത്തെപ്പറ്റിയുള്ള ചിന്തകൾ നിറഞ്ഞു നിൽക്കുന്ന നാടാണ്. ആധ്യാത്മിക ചിന്തകൾക്ക്, ആധ്യാത്മികരായ മനുഷ്യർക്ക് പേരുകേട്ട നാടാണ്. പക്ഷേ ഇന്ന് ഈ ആധ്യാത്മികതയും വിശുദ്ധിയും നഷ്ടപ്പെടുന്ന കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമുള്ള ഒരു രാജ്യമായി, യഥാർത്ഥ മൂല്യങ്ങൾ നിറയുന്ന ഒരിടമായി, വിശുദ്ധ മന്ദിരമായി നമ്മുടെ നാട് മാറുവാൻ ഇടവരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം, പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടി ദിനത്തിൻ്റെ മംഗളങ്ങൾ ഏവർക്കും നേരുന്നു. ആമേൻ.